വീണ് കഴിഞ്ഞാൽ എന്നെ ഒന്നും പറയല്ല് കേട്ടോ. വീണ് തമ്മച്ച ഒന്നും പറയല്ല് കേട്ടോ. എനിക്കാരുടെയും വായിരിക്കുന്നത് കേൾക്കാൻ വയ്യ. തന്നെ ഉടുപ്പേ കൂടെ വലിഞ്ഞു കയറി വന്നിരുന്നേച്ചേ അമ്മച്ചിക്ക് ഒന്നും കേൾക്കാനും വയ്യ, ആരുടെയും കുറ്റവും കുറവൊന്നും കേട്ടാ പറഞ്ഞേ. താഴെ ഇറങ്ങാൻ ഞാൻ പറഞ്ഞു. നേരം വെളുത്തപ്പോൾ കയറിയേക്കുവാ. വെള്ളം പിടിക്കാൻ വെള്ളം വീഴുന്ന കണ്ടോടാ പൈപ്പിൽ നിന്ന്. എന്നാ പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്ന കണ്ടോടാ ഒന്ന്. ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ കണ്ടു കീറിയപ്പോൾ തുടങ്ങിയതല്ലേ, വെളുപ്പിനെ വന്നതല്ലേ എന്റെ അടുത്ത്. എടി നീ ഒരു പണി ചെയ്യാൻ സമ്മതിക്കുമോ എന്നെ? എന്തായാലും പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും വായിരിക്കുന്ന ചീത്തവിളിയും കേൾക്കണം. വീഴും മക്കളെ. ഉടുപ്പേ കൂടെ തന്നെ ഇറങ്ങിയപ്പോൾ ഉടുപ്പേ കൂടെ കയറി വന്നേ. ഓ ഇറങ്ങേ, അമ്മച്ചി പണി ചെയ്യട്ടെ. അമ്മ ഇറക്കാം, ഉടുപ്പേ കൂടെ തന്നെ ഇറങ്ങ. ആരോടൊക്കെ കുമ്പിട്ടാ പറ്റി ഇവിടെ രാവിലെ. ഇറങ്ങി പോവണേ, ഉടുപ്പേ കൂടെ വലിഞ്ഞു കയറി വന്നേക്കുവാ. നിന്നെ ഞാനിങ്ങനെ കൊണ്ട് നടക്കുന്നോണ്ടാ നിനക്ക് അഹങ്കാരം കേട്ടോ. കല്ലുവിന് അമ്മ അടി വെച്ചേ കേട്ടോ. മോൻ ഇറങ്ങേ, അമ്മ പണി കഴിഞ്ഞേച്ച് വരാം. എടാ ഇറങ്ങടാ ചേർക്കാ, ഇറങ്ങ ഇറങ്ങു കുഞ്ഞേ. അയ്യോ എന്റെ ദൈവമേ, ഈ വിക്രമാദിത്യനും വേതാളമെന്നും പറഞ്ഞ് നാട്ടുകാരെന്നെ ചീത്ത വിളിക്കും. നോക്കി കളിയാക്കും അമ്മച്ചിയെ കേട്ടോ. അമ്മച്ചി കളിയാക്കും മോനെ എല്ലാവരും. മോനൊന്ന് ഇറങ്ങിക്കേ. ഒരടിയും തടസ്സമില്ലാതെ നീ എനിക്ക് വാങ്ങിച്ചു തരണം കേട്ടോ. എല്ലാം ഒറ്റ അടിയും മിസ്സാകരുത് നാട്ടുകാരുടെ. ഇറങ്ങാം, പെടല് വേദന എടുക്കുന്നു.